പി.കെ. ശശിയും സിപിഎമ്മും നേർക്കുനേർ. ശശിയെ കടന്നാക്രമിച്ച് പി.എം. ആർഷോ. പാർട്ടി വിടാനൊരുങ്ങി ശശി. സിപിഎം നേതാവ് പി.കെ. ശശിക്കെതിരെ ഭീഷണിയുമായി യുവ നേതാവ് രംഗത്ത്. ഏതെങ്കിലും തമ്പുരാന്റെ വാക്ക് കേട്ട് മണ്ണാർക്കാട് അങ്ങാടിയിലിറങ്ങിയാൽ രണ്ട് കാലും കുത്തി നടക്കില്ല എന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുന്നത് പാർട്ടിയുടെ യുവ നേതാവായ പി.എം. ആർഷോയാണ്. മുൻ എംഎൽഎയും കെടിഡിസി ചെയർമാനുമായ പി.കെ. ശശിക്കെതിരെ ഭീഷണിയുമായി എത്തിയിരിക്കുന്നത് എസ്എഫ്ഐ യൂത്ത് മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പി.എം. ആർഷോയാണ്. മണ്ണാർക്കാട് അങ്ങാടിയിൽ ഇറങ്ങിയാൽ രണ്ട് കാല് കുത്തി നടക്കില്ലെന്നാണ് ആർഷോ ശശിക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. സാമ്പത്തിക ക്രമക്കേടുകളെ തുടർന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ട പി.കെ. ശശി പാർട്ടി വിടുമെന്ന സൂചനകൾ പുറത്തു വന്നതിനു പിന്നാലെയാണ് ആർഷോയുടെ ഭീഷണി. പൊന്നുമോനി അഷ്റഫെ, ഏതെങ്കിലും തമ്പുരാന്റെ വാക്ക് കേട്ട് മണ്ണാർക്കാട് അങ്ങാടിയിൽ ഇറങ്ങിയാൽ രണ്ട് കാല് കുത്തി നടക്കില്ല എന്നാണ് ആർഷോ പറഞ്ഞത്. ഡിവൈഎഫ്ഐ മണ്ണാർക്കാട് ബ്ലോക്ക് സെക്രട്ടറി ശ്രീജ് വെള്ളിയമ്പലവും ശശിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഏത് ബിലാൽ പറഞ്ഞാലും മണ്ണാർക്കാട് പഴയ മണ്ണാർക്കാടല്ലെന്നും ഇവിടെ ഒരു കൂട്ടുകച്ചവടവും നടക്കില്ലെന്നുമായിരുന്നു വെള്ളിയമ്പലത്തിന്റെ പ്രതികരണം. ശശി കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്ന അഭ്യൂഹം ശക്തമാകുന്നതിനിടെയാണ് യുവ നേതാക്കൾ ശശിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി രംഗത്തെത്തിയത്. മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടന ചടങ്ങിൽ ശശി എത്തിയത് പ്രാദേശിക സിപിഎം നേതാക്കളെ ചൊടിപ്പിച്ചിരുന്നു. ഈ ചടങ്ങിൽ സംസാരിക്കവേ പ്രാദേശിക സിപിഎം നേതാക്കൾക്കെതിരെ പരോക്ഷ വിമർശനമുയർത്താനും ശശി മടിച്ചില്ല. കൊച്ചി പഴയ കൊച്ചി അല്ലെങ്കിലും ബിലാൽ പഴയ ബിലാൽ തന്നെ എന്ന് പറഞ്ഞാണ് ശശി പ്രസംഗം അവസാനിപ്പിച്ചത്. നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യത്തിലായിരുന്നു ശശിയുടെ പ്രസംഗം. ഉദ്ഘാടന ചടങ്ങിലേക്ക് പി.കെ. ശശിയെ വിളിച്ചതിൽ സിപിഎമ്മിൽ ശക്തമായ എതിർപ്പാണ് ഉയർന്നത്. പുറത്തേക്ക് പ്രകടിപ്പിച്ചില്ലെങ്കിലും പ്രാദേശിക നേതൃത്വം ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന പ്രചാരണവും ഉണ്ടായിരുന്നു. പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. മണ്ണാർക്കാട്ടെ പൊതുസമൂഹത്തോട് തനിക്കുള്ള ബന്ധം ആകാശമുള്ളിടത്തോളം കാലം ഒരു ശക്തിക്ക് മുറിച്ചു കളയാൻ കഴിയില്ലെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്നായിരുന്നു ശശിയുടെ പ്രതികരണം. അതേസമയം പി.കെ. ശശിക്കെതിരെ പാലക്കാട് സിപിഎം പ്രകടനം നടത്തി. ബിലാലുമാരുടെ ചെരുപ്പ് നക്കികൾ ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തച്ചു തകർക്കും, സൂക്ഷിച്ചു തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് മണ്ണാർക്കാട് നഗരത്തിൽ നടന്ന പ്രകടനത്തിൽ സിപിഎം പ്രവർത്തകർ ശശിക്കെതിരെ മുഴക്കിയത്. ശശി സിപിഎമ്മുമായി രമ്യതപ്പെടുമോ അതോ കോൺഗ്രസുമായി കൈകോർക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം.